Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇന്നൊരു പനീർ കറിയും പുളിശ്ശേരിയും കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, അത് വറക്കാമെന്ന് വിചാരിച്ചു. കറി ഉണ്ടാക്കുന്നില്ല, പുളിശ്ശേരി ഉള്ളത് കൊണ്ട് വറുത്ത് കഴിഞ്ഞാലാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിലാണ് ഇന്നത്തെ ഒരു ലഞ്ച് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തു. അത് പനീറിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനുള്ള മസാലയും പൊടിച്ചെടുത്തു. അതിനുള്ള മസാല എന്ന് പറയുന്നത് നമ്മൾ സ്പൈസി മസാല, ബിരിയാണി മസാല ആയാലും കുഴപ്പമൊന്നുമില്ല, ചിക്കൻ മസാല ആയാലും കുഴപ്പമില്ല. നല്ല മസാല, അതുപോലെയുള്ള മസാല, ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരത്തക്കത്തിലുള്ള രീതിയിലൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഏത് മസാല ഉപയോഗിക്കാം. ഗരം മസാല ആണ് ഞാൻ പൊടിച്ചെടുത്തത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഗരം മസാല പാക്കറ്റ് മേടിക്കുന്നൊരു പരിപാടിയില്ല. അത് വീട്ടിൽ തന്നെ ഞാൻ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്പൈസി സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യം പൊടിച്ച് വെച്ചേക്കും. അതെല്ലാ ഏകദേശം നമുക്ക് വേണ്ടതിലൊക്കെ ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് വെച്ചു. പിന്നീട് ചട്ടി വെച്ച് ഒന്ന് വറുത്തൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ പനീർ രണ്ടെണ്ണം എടുത്തു. ഒന്ന് മതിയായിരിക്കാം, കട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് എത്ര ആവശ്യമുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഞാനത് കട്ട് ചെയ്ത്, ഒന്ന് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലാക്കാനുള്ള ഒരിതാണ്. അത് ആക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ പീസ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് രണ്ടും എടുത്ത് വെച്ചു. എന്തായാലും കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്ന് മതിയെന്ന്. അങ്ങനെ ഗ്രേവി ഞാൻ ഇതിലേക്ക് ഇട്ട് ആക്കിയപ്പോഴാണ് എനിക്ക് കുറച്ച് രണ്ട് തുണി വേണമായിരുന്നു. അതിനുവേണ്ടി ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഹസ്ബൻഡ് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു. അല്ലെങ്കിൽ ഞാൻ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് അത് കരിഞ്ഞ് പരുവാവും. അങ്ങനെ ചോറ് ഒരു ഭാഗത്താവുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് അത് വന്ന് ഇളക്കി ഒന്ന് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പനീർ കറി ആക്ച്വലി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് നമ്മളായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ഇതാണ്. പിന്നെ ഗ്രേവി ഒക്കെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ഉള്ള ടേസ്റ്റ് വേറൊരു ഇതാണ്. അതുപോലെ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ചോറായി. ഇപ്പോൾ ചോറ് എടുത്ത് ഞാൻ ചാക്സണിലേക്ക് ഇറക്കി. പിന്നീട് ഞാൻ കരുതി അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം തിളപ്പിക്കാൻ, കുടിക്കാൻ വേണ്ടിയിട്ട് ജീരക വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചില സമയങ്ങളിൽ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുമ്പോൾ ചിലപ്പം മറന്നു പോകാറുണ്ട്. എന്നെ ഹസ്ബൻഡ് നല്ലോണം വഴക്കും പറയാറുണ്ട്. ഓക്കെ, അതിങ്ങനെ നടക്കും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അപ്പോൾ എന്തായാലും അത് നല്ലോണം ഗ്രേവിയൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ കുറച്ച് നോക്കുമ്പോഴത്തേക്ക് മുളക് പൊടി കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. നോക്കും. അപ്പോൾ ബാക്കിയുള്ള ഇത് ഗ്രേവിയും കൂടെ ഹസ്ബൻഡ് അതിലേക്ക് എടുത്ത് നോക്കും. മറ്റേ മിക്സിയിൽ നിന്ന് എടുത്തുള്ളത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നോക്കുമ്പം മുളക് പൊടി കുറച്ച് കുറവായിട്ട് തോന്നി. ഓക്കെ, ഇത് മതി എന്ന് പറയും. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി തൈരെടുക്കുക. തൈരിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാല ഒക്കെ ചേർത്ത് ഒന്ന് ഇളക്കുക. അത് ലാസ്റ്റ് ആ ഗ്രേവി ഒന്ന് ഇതായി വരുമ്പോൾ അതിലേക്ക് ചേർക്കുക. കാരണം അതിൻ്റെ മുന്നേ ചേർക്കരുത്. കാരണം ചേർത്ത് കഴിഞ്ഞാൽ പിരിയും, തൈരാണ് സാധനം. അപ്പം അത് ലാസ്റ്റ് ഇതാ ഈ ഒരു ലാസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഈ ലാസ്റ്റ് മൂമെൻറ്റിൽ അത് ചേർക്കാവൂ.
അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് ആ ഒരു സവാളയുടെ ആ ഒരു സ്മെല്ലൊക്കെ പോയി കുറച്ചൊന്ന് നല്ല ഒരു സവാളയുടെ ടേസ്റ്റൊക്കെ വരുന്ന രീതിയിലാവുമ്പോൾ ആണ് നമ്മൾ ഈ ഒരു തൈരിൻ്റെ ഗ്രേവി ചേർക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസുണ്ട്. അപ്പോൾ ഒരൊറ്റ പാക്കറ്റ് മതി. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പനീർ ഉണ്ടാക്കാറുണ്ട്. ചില സമയത്ത് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയില്ല, ചിലത് സമയം ശരിയാവും, ചില സമയത്ത് ശരിയാവും. ഉണ്ടാക്കാറുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതൊരു സന്തോഷം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയത് ഒന്ന് പ്രാക്ടീസായി വരണം. എൻ്റെ പാചകമൊക്കെ നല്ല വിറ്റാണ്. കാരണം ചില സമയത്ത് കറക്റ്റാവും, ചില സമയത്ത് കറക്റ്റാവില്ല. ഇതൊക്കെയാണ്. എന്തെങ്കിലും ആവട്ടെ, എൻ്റെ വീട്ടിലുള്ളവർക്ക് അതിനെ പറ്റിയുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഇത് ശരിയായില്ല അത് ശരിയായില്ല എന്നുള്ള ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ പേടിയൊന്നുമില്ല. പിന്നെ അപ്പോൾ ആ ഒരു തൈരിൻ്റെ ഇതും കൂടെ ചേർത്ത് പനീറും ചേർത്ത് തിളപ്പിച്ച് ഞാനത് മാറ്റി വെച്ചു. അങ്ങനെ പനീർ കറി റെഡിയായി. മോൾക്ക് പായസം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സേമിയ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സേമിയ മേടിച്ചത് കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇടയിലൊക്കെ അവൾക്ക് പായസം വേണം, അല്ലെങ്കിൽ ഉപ്പുമാവ് വേണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് വൈകുന്നേരം. അപ്പോൾ പായസത്തിന് വേണ്ടിയിട്ടുള്ള ഇത് ഞാനൊരു ചെമ്പെടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വരട്ടിയെടുത്തു. അത് ആദ്യം ചെന്ന് ചെയ്ത് അതേ ചെമ്പ് തന്നെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതെല്ലാം ചെയ്ത് കറുത്ത മുന്തിരിങ്ങയും ഇട്ടിട്ടുണ്ട്. കറുത്ത മുന്തിരിങ്ങ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറുത്ത മുന്തിരിങ്ങയും നല്ല ഗ്രേ കളർ മുന്തിരിങ്ങ രണ്ടും മിക്സ് ചെയ്താണ് ഞാനതിൽ ഇടുന്നത്. പായസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നെയ്യും ഇതൊക്കെ തന്നെയല്ലേ, അതൊന്ന് അതിൽ തന്നെ ആക്കിയെടുത്തു. ഞാൻ ചട്ടിയിൽ രണ്ട് ചട്ടിയും ഫില്ലായി. അതുകൊണ്ടാണ് പിന്നെ അതിൽ ചെയ്യാതെ ഞാൻ ഇതിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് എന്ത് പാത്രം ഉപയോഗിക്കണോ അങ്ങനെ ഈ പാത്രം ഉപയോഗിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ നല്ല കഴുകി വൃത്തിയാക്കിയ ഒരു പാത്രം എടുത്ത് പാചകം ചെയ്യും. ചിലർക്കൊക്കെ അതൊക്കെ നിർബന്ധമാണ്, ഇന്നതിൽ അതേ വെക്കാവൂ എന്നൊക്കെ. എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ സൗകര്യത്തിന് എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അതിനെ വരട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഞാൻ സേമിയ കുറച്ചിട്ട് അതൊന്ന് വരട്ടി എടുക്കുന്നുണ്ട്. ചൂട് കയറി തുടങ്ങി. അപ്പോൾ പിന്നെ കൈവച്ച് തൊടാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത് ഒന്ന് നല്ലോണം വരട്ടിയെടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് ഒരു കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂടിൻ്റെ ഒരു സമയത്ത് എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ നല്ലോണം വേർക്കും. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ചൂട് സമയത്ത് അടുക്കളയിൽ ജോലി ചെയ്യുന്ന കാര്യം. കാരണം വേർത്ത് കുളിക്കും ശരിക്കും. അപ്പോൾ ഞാൻ പാലെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതൊന്ന് വഴറ്റി അതിൽ തന്നെ പാലൊഴിക്കാൻ പോവാണ്. പാലൊഴിച്ച് പിന്നെ അതൊന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം നമ്മൾ അവിടെ തന്നെ നിന്ന് ഇളക്കുന്നതാണ് നല്ലത്. കാരണം അടി പിടിച്ചു പോയോ പിന്നെ ഒരു രക്ഷയില്ല. ഇപ്പോൾ ചില സമയത്ത് ഞാൻ ഈ ഒന്നിലേക്കും അടുത്ത ചെയ്യുമ്പോൾ ഒക്കെ പലപ്പോഴും എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇപ്പം കൂടെ തന്നെ നിൽക്കും. കാരണം അങ്ങനെ അടി പിടിക്കണ്ട എന്നുള്ളൊരു ലക്ഷ്യം എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് തിളച്ച് വന്നപ്പോൾ പാല് മതിയായില്ല. അങ്ങനെ കുറച്ച് കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഞാൻ പാൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സേമിയ ഒന്ന് വേവും, പെട്ടെന്ന് വേവുമല്ലോ സേമിയ. സാബുദാന ഉണ്ടെങ്കിൽ അതിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇന്ന് അതില്ല കേട്ടോ, അത് കിട്ടിയില്ല. അപ്പോൾ ഇന്നിങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരുവിധം നമ്മൾ ഇളക്കിയെല്ലാം വരുമ്പോഴത്തേക്ക് ഞാൻ പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടു. പഞ്ചസാരയൊക്കെ ഡബ്ബ അങ്ങനെ തന്നെയാണ് ഇടുന്നത്. നിങ്ങൾ ഈ എന്താ ഇവളിങ്ങനെ കാണിക്കുന്നതെന്നൊന്നും ചിന്തിക്കണ്ട കേട്ടോ, അതൊക്കെ അങ്ങ് മൈൻഡിൽ നിന്ന് വിട്ടു. അങ്ങനെ അതൊന്ന് ഇളക്കി ഇളക്കി ഞാൻ അതിനെ അവിടെ തന്നെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സേമിയ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അതൊക്കെ അങ്ങ് ആഡ് ചെയ്യുക. കുറച്ച് നെയ്യും ആവശ്യത്തിന് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പായസം റെഡി. ഇത് കുടിക്കാൻ വെച്ച വെള്ളവും റെഡി ആയിട്ടുണ്ട്, ജീരകവെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ നോക്കിയപ്പം പാട വന്ന് വീണിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ അത് മാറ്റണോ വേണ്ടയോ എന്നുള്ളതിലിരിക്കുകയായിരുന്നു. ഞാൻ പാലൊഴിച്ചപ്പം പാട വന്ന് വീണു. മാറ്റണോ വേണ്ടയോ എന്നുള്ളത് ശരി, പക്ഷേ കുഴപ്പമില്ല, അതിരുന്നാൽ പാൽപ്പാട കുറച്ചായി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടാവുന്നേ ഉള്ളൂ. അത് പാൽപ്പാട ഇച്ചിരി അതിലേക്ക് വീണു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പായസം ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൽ കുറച്ച് നെയ്യും ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ്, വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ മീൻ വറക്കാൻ വേണ്ടി സൈഡിലേക്ക് മീൻ വറക്കാൻ വേണ്ടി പാത്രം വെച്ചു. അതിൻ്റെ ഒരു മീൻ വറുത്ത് വരുമ്പോൾ പുളിശ്ശേരി ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള തേങ്ങ വെട്ടിയെടുക്കുകയാണ്. പിന്നെ അതിൽ തേങ്ങയിൽ ഇച്ചിരി ഉള്ളി, കുറച്ച് ജീരകം, പച്ചമുളക് വേണമെങ്കിൽ അതിലിടാം. അല്ലെങ്കിൽ ഞാൻ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ പച്ചമുളക് അരയ്ക്കാറില്ല, നേരെ ഇങ്ങനെ കീറി ഇടുകയാണ് ചെയ്യുക. അതൊന്നുകൂടെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ പച്ചമുളകും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇരിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റേതായ രീതിയാണ് കേട്ടോ ഈ പുളിശ്ശേരി ഉണ്ടാക്കുന്നതൊക്കെ. എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്നാണ് പഠിച്ചത്. പക്ഷേ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന എൻ്റെ രീതിയാണ്, അവർ ചെയ്യുന്ന വേറെ രീതിയാണ്. ഓരോരുത്തർ എല്ലാം പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര എക്സ്പെർട്ടാന്നുള്ള രീതിയാണല്ലോ. ഒരു പാക്കറ്റ് തൈര് വലിയ മിക്സിയിലിട്ട് തേങ്ങ അരച്ചത് അതിൽ ചേർക്കുക. എന്നിട്ട് ഒരു കറക്കം അത് മതി. അതിൽ മഞ്ഞപ്പൊടി ഇടുക, അത് ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഇടുക, ഉപ്പിടുക. ഓക്കെ, അങ്ങനെ ഇവിടെ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. അത് ഒഴിച്ചതിന് ശേഷം പച്ചമുളക് നല്ല കീറി ഇടുക, ഉപ്പ് അത്യാവശ്യത്തിന് ഇടുക. അപ്പോൾ ഇതാ ഇങ്ങനെ പച്ചമുളകും കരുവേപ്പിലയൊക്കെ കിടന്നിങ്ങനെ കാണുമ്പോഴാണ് ഒരു ഭംഗിയും ടേസ്റ്റും. ഇന്നെന്താണെന്നറിയില്ല, മീൻ ഒരു വിധത്തിൽ ഞാൻ കറക്റ്റായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, എല്ലാം പൊടിഞ്ഞു പോകുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ മീൻ വറക്കാൻ വെച്ച പാത്രത്തിൻ്റെ കുഴപ്പമാണോ അതോ മീനിൻ്റെ കുഴപ്പമാണോ അതോ എൻ്റെ കുഴപ്പമാണോ ഒന്നും എനിക്കറിയില്ല. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും മീൻ വറുത്തപ്പോൾ ശരിയായില്ല. ഇച്ചിരി വിഷമത്തിൽ അത് കണ്ടപ്പം എനിക്കത് ആ ഷേപ്പോട് കൂടെ വന്നില്ലെങ്കിൽ എന്തൊരു സങ്കടം കേട്ടോ. എന്തായാലും മീൻ വറുത്തെടുത്തു.
എനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല. ശരി, ഓക്കെ. എന്തായാലും ഇന്നത്തെ വിഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തത്, പായസം, പനീർ കറി, പിന്നെ ചോറ്. ഓക്കെ, ഇത്രയും പോരെ? അത്രയും മതി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാനും മോളും ഇരുന്നു. ഹസ്ബൻഡ് അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് എൻ്റെ കൂടെ ഇരുന്ന് ഇടയ്ക്ക് ഞാൻ വാരി കൊടുക്കും. അങ്ങനെയൊക്കെ കഴിപ്പുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.